സുഹൃത്തുക്കളെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ഫോളോ ചെയ്യണം. കിടിലൻ വീഡിയോ ആണ്. നമ്മളൊക്കെ ചേലോട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്കുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അത് അതീവ ഉഷാറാക്കിയിട്ടുണ്ട്.
മക്കളെ, ഇത് കണ്ടില്ലേ, റിഫ്ലക്ടർ ഒട്ടിച്ച് സെറ്റാക്കി. ഇതിന്മേ ചളി കുറവേനു, അവിടെ ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ അതാ പിന്നെ സ്കൂളിന്റെ പരിസരം ഏതോ നന്മ മരങ്ങൾ, ഇനി പഞ്ചായത്താണോന്ന് അറിയില്ല, അതാ മൊത്തം ജെ സി ബി വെച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
കുറേ നാളിന് ശേഷം ഇന്നാട്ടോ സമയം കിട്ടി. നമ്മളെ വൈത്തിരി ചേലോട് സ്കൂളിന്റെ പരിസരത്തുള്ള ഒരു കുട്ടികൾ ഓടുന്നുണ്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സ്ഥലമാണെന്നുള്ളത് സൂചിപ്പിക്കുന്നൊരു ബോർഡാട്ടോ. ഇത് കുറേ നാളായി ഇതിങ്ങനെ കിടക്കണം കേട്ടോ. ഏതോ വണ്ടി ഇടിച്ചിട്ട് ബെൻഡായതാണ്, ആംഗ്ലറാണ്. പക്ഷേ ഒറ്റയ്ക്ക് നിർത്തിയാൽ നീരൂല. അങ്ങനെ ക്യാമറമാനും കൂട്ടി മൊത്തം നിർത്തി നന്നാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് പതിനാറ് ഗേജിന്റെ തോന്നുന്നു, അതിലും കട്ടിയുള്ള ഷീറ്റാണ്, ബെൻഡായി കിടക്കുകയാണ്. അപ്പോൾ അത് ഒറ്റയ്ക്ക് ഞാൻ കുറേ നിർത്താൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല കേട്ടോ. ഇതൊരു ടേണിംഗ് ആണ്, വൈത്തിരി ഭാഗത്തുനിന്ന് ചുണ്ട ഭാഗത്തേക്ക് പോകുന്ന ഒരു ടേണിംഗ് ആണ്. അതായത് സ്കൂളിന്റെ ഒരു നൂറ് മീറ്റർ ബാക്കിലുള്ളൊരു പിന്നെ ബോർഡാണിത്. അപ്പോൾ വാ വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് സ്കൂളാണ് എന്ന് സൂചിപ്പിക്കുന്നൊരു ബോർഡ് അതവിടെ താന്ന് ആകെ ചളി പിടിച്ച് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊന്ന് പുത്തനാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ ഈ സ്കൂളിലാണല്ലോ പഠിക്കണത്. നമ്മളെ മക്കളായാലും ആരെ മക്കളായാലും കുട്ടികൾക്ക് സേഫ്റ്റി എന്നുള്ള നിലക്കുള്ളൊരു ബോർഡായിരുന്നു ഇത് വെച്ചിരുന്നത്. പക്ഷേ അത് ഈ ഒരു കോലത്തിലുള്ളത്, അതിന്റെ ഷീറ്റൊക്കെ ബെൻഡായി. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു പർപ്പസിന് വാങ്ങിയ മെഷീനാണിത്. അതും കൊണ്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണേ. അതുകൊണ്ട് ഇപ്പം തന്നെ ഒരു ലേക്ക് പോന്നോട്ടെ. അപ്പോൾ അതാകെ ചളി പിടിച്ച് കറുത്ത് കിടക്കട്ടെ. ആ കുട്ടികൾ ഒരു കറുത്ത കുട്ടികളുടെ ചിഹ്നം കണ്ടില്ലേ, അതൊക്കെ കറുത്ത് ചളി അടക്കം ആരോ കൊടുന്ന് കരി വാരി തേച്ച മാതിരി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിത് കണ്ടിട്ട് തിരിഞ്ഞു നോക്കാതെ പോയ ശരിയാവില്ലല്ലോ. ഇതൊക്കെ വളഞ്ഞ് കുത്തി കിടക്കുകയാണ് അവിടെ. അത് ഇതിന് മുമ്പ് കാട്ടിലായിരുന്നു. ഞാൻ കാടൊക്കെ വെട്ടിയിട്ടൊന്ന് നിർത്തി നോക്കിയിട്ട് നീരാത്തോണ്ട് ഇട്ടെറിഞ്ഞ് പോയതാട്ടോ. അപ്പോൾ ആ കാടൊക്കെ ആരോ വെട്ടിയിട്ട് വീണ്ടും കാട് ഇത് വെച്ചിരിക്കണം. അപ്പോൾ കുറേ കാലങ്ങളായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് സുക്കൂത്തായി കിടക്കണ ആ സാധനം നല്ല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് പോ പ്രോത്സാഹനമില്ല, പ്രോത്സാഹനം കുറവാണ്. പ്രോത്സാഹനം വരുമ്പോഴല്ലേ പരിപാടി ഗംഭീരമാവുള്ളൂ.
ഇതിന്റെ റിഫ്ലക്ടർ പോയിക്കുന്നുണ്ടോ? റിഫ്ലക്ടർ ഇല്ല ഇതിന്. അപ്പോൾ നമുക്ക് റിഫ്ലക്ടർ ഒട്ടിക്കണം. റിഫ്ലക്ടറാണ് ഇത് കണ്ടോ.
ഓൾറെഡി അതിന്മേൽ റിഫ്ലക്ടർ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്, ഇത് ക്വാളിറ്റി കുറഞ്ഞ റിഫ്ലക്ടർ ഒട്ടിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അതൊക്കെ മങ്ങിപ്പോയതാണ്. അപ്പോൾ നമ്മൾ പുതിയത് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുന്നിട്ടത് വെറുതെ ഇട്ട് വന്നല്ല. അത് കടയിൽ നിന്ന് മേലൊരു ബോർഡിന്റെ വർക്കും കൂടി ഉണ്ട്, അതിന് രണ്ടും കൂടി കണക്കായി കൊടുക്കുന്ന സാധനം തേഞ്ഞില്ല. അപ്പോൾ അടിയിൽ രണ്ട് ചെറിയ വെട്ട് പോലെ ഇട്ട് കൊടുത്താണ്. മൊത്തത്തിൽ മൂന്ന് കോണായിട്ട് രണ്ട് ബോർഡിന് തേയാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വണ്ടിക്കാരോട് പറയാനുള്ളത്, നമ്മളെക്കാട്ടിലും കുറച്ച് വില കുറഞ്ഞ വണ്ടി മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഒരൊറ്റ ഓവർടേക്ക്, അതിൽ ഇനി എന്ത് ഇടിച്ച് സ്വന്തം ജീവൻ പോയാലും വേണ്ടിയില്ല, അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. രാത്രി ലൈറ്റ് കണ്ണിലേക്ക് കുത്തിക്കണമാതിരി തന്നെ ഒന്ന് ഡിമ്മടിച്ച് കൊടുക്കൂല, ഡിമ്മടിച്ച് കൊടുക്കും. എന്നിട്ട് ഓനത് പാസ് ചെയ്ത് പോണതിന് മുമ്പ് ഒരൊറ്റ ബ്രൈറ്റ് ലൈറ്റ് ഇടില്ല.
ഇതൊന്നും ആർ ടി ഒ ലൈസൻസ് തരുമ്പോൾ വളരെ അച്ചടക്കത്തിൽ ഒക്കെ പഠിച്ച് സെറ്റാക്കും. എന്നിട്ട് വണ്ടി ആയിട്ട് റോട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. അപ്പോൾ അങ്ങനത്തെ വണ്ടിക്കാരോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനത്തെ സ്കൂള് കുട്ടികളുടെ ബോർഡ് അതേമാതിരി തന്നെ സ്കൂൾ ബോർഡുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വളരെ കെയർ ചെയ്യണം കേട്ടോ. കാരണം കുട്ടികൾക്ക് അറിയില്ലത് നമുക്ക് റോട്ടിലേക്ക് പോയാൽ വണ്ടി തട്ടുന്നൊന്നും ഐറ്റങ്ങൾക്ക് അറിയില്ല. ഐറ്റങ്ങൾ സാധുക്കളാണ്. അപ്പോൾ നമ്മൾ ബുദ്ധിയുള്ള ആളുകൾ ലൈസൻസും വാങ്ങിയാണ്ട് ഈ പെരക്കം പാച്ചിലിൻ്റെ ഒടുവിൽ കുട്ടികളെ മറക്കരുത് കേട്ടോ. ഓക്കെ
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാ ബോർഡ് ക്ലിയർ ആക്കി. ഇതാ നമ്മളെ എച്ച് ഐ യു പി സ്കൂളാത്, H I M U P school Chelode, വയനാട് വൈത്തിരി ചെലോട് സ്കൂളാട്ടത്. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ബോർഡാണിത്. ഇതാ ഈ മുന്നിലുള്ള മൊത്തം കാട് മൊത്തം ജെ സി ബി വെച്ച് ഇന്നോ ഇന്നലെ ആയിട്ടാണ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് ഭാഗം ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല അതിന് ഓൾക്കൊരു പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇനി സ്കൂളിൻ്റെ പരിസരത്ത് ഈ വീതിയുള്ള സ്ഥലം കണ്ടിട്ട് പായസ വണ്ടിക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള കച്ചവടക്കാരോ സ്ഥിരമായി വണ്ടി നിർത്തിയിട്ടൊന്നും പോകരുത് കേട്ടോ. ഓൽക്കെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട്.
അന്നാക്ക് ടീമിന് റൊമ്പ thanks അറിയിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.